പഠനത്തോടൊപ്പം വരുമാനമെന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന Industry on Campus Kottakkal Government Polytechnic കോളേജിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഒട്ടേറെ നൂതനാശയങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ കെൽപ്പുള്ളവരായിട്ടാണ് വളർന്നു വരുന്നത്. ഇന്ന് ഇന്നവേറ്റീവായിട്ടുള്ള ഐഡിയാസ്, ഇന്നവേറ്റീവ് ഐഡിയാസ്, നൂതനാശയങ്ങളെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ പോളിടെക്നിക്കുകളിലും യങ് ഇന്നവേറ്റേഴ്സ് ക്ലബ്ബുകൾ രൂപീകരിക്കാൻ തീരുമാനമെടുത്തത്. ഇവിടെയും അത് രൂപീകരിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്.
വിദ്യാർത്ഥികളെ തൊഴിലന്വേഷകരിൽ നിന്നും തൊഴിൽദായകരാക്കി മാറ്റുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. വിദ്യാർത്ഥികളുടെ കഴിവ് പ്രോത്സാഹിപ്പിക്കാനായി സർക്കാർ നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. വിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥ നടപ്പാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. വിദ്യാർത്ഥികളുടെ മികച്ച ആശയങ്ങൾക്കൊപ്പം സർക്കാരുണ്ട്. ഇത്തരം ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കാനായി യങ് ഇന്നവേറ്റേഴ്സ് പദ്ധതി വഴി അഞ്ച് ലക്ഷം രൂപ മുതൽ ഇരുപത്തഞ്ച് ലക്ഷം വരെ സർക്കാർ സഹായം നൽകി വരുന്നുണ്ട്. സ്റ്റാർട്ടപ്പ് മിഷന്റെ പിന്തുണയും വിദ്യാർത്ഥി സംരംഭകർക്ക് ഉറപ്പു നൽകുമെന്നും മന്ത്രി പറഞ്ഞു. K P A Majeed M L A അധ്യക്ഷത വഹിച്ചു. I O C പദ്ധതി ആരംഭിക്കുന്ന ആദ്യ വനിതാ കലാലയമാണ് കോട്ടയ്ക്കൽ ഗവൺമെന്റ് പോളിടെക്നിക്. പിനാക്കിൾ ടെക്നോളജീസിന്റെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. എടരിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ഫസലുദ്ദീൻ തയ്യിൽ, വാർഡ് അംഗം ടി സുബൈദ, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് Regional Joint Director K S Suresh Kumar, college principal doctor P M Firoz, I O C സംസ്ഥാന coordinator doctor M Pradeep, nodal officer M P Vineeth, student union chairperson V P Archana, P T A vice president Abubakar Pampodan, Pinnacle Technologies പ്രതിനിധി നൌഫൽ നാലകത്ത് എന്നിവർ സംസാരിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.